അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹ് ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഇടത് ഭാഗത്ത് കളിയിൽ രണ്ട് തരത്തിലുണ്ട്. തൊഹൂറായ വെള്ളം തന്നെ വേണം, നിസ്കാരമാകുന്നു, ചെറിയ അശുദ്ധി തൂണാണ്, അഞ്ചാകുന്നു. ചോദ്യം ഒന്ന്, ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. രണ്ട്, നിസ്കാരം ദീനിൻ്റെ തൂണാണ്. മൂന്ന്, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ അഞ്ചാകുന്നു. നാല്, ശുദ്ധി രണ്ട് തരത്തിലുണ്ട്. അഞ്ച്, വുളൂ ഇല്ലാത്ത അവസ്ഥയാണ് ചെറിയ അശുദ്ധി. ആറ്, നജസുകൾ നീക്കാൻ തൊഹൂറായ വെള്ളം തന്നെ വേണം. രണ്ട്, വേർതിരിക്കാം. മുഖം കഴുകൽ, തലയിൽ നിന്ന് അല്പം തടവൽ, വെള്ളം തൊഹൂറായിരിക്കുക, രണ്ട് കൈയും മുട്ടോടുകൂടി കഴുകുക, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയം ആവുക. വുളൂഇൻ്റെ ഫർളുകൾ, വുളൂഇൻ്റെ ഷർത്തുകൾ എന്ന് രണ്ട് തരത്തിൽ വേർതിരിക്കാനാണിത് ചെയ്യേണ്ടത്. വുളൂഇൻ്റെ ഫർളുകൾ ഇതിലുള്ളത് മുഖം കഴുകൽ, അത് വുളൂഇൻ്റെ ഫർളാണ്. തലയിൽ നിന്ന് അല്പം തടവൽ വുളൂഇൻ്റെ ഫർളാണ്. രണ്ട് കൈയും മുട്ടോട് കൂടി കഴുകുക. ഈ മൂന്ന് കാര്യങ്ങളാണ് വുളൂഇൻ്റെ ഫർളുകൾ എന്നുള്ള സ്ഥലത്ത് എഴുതേണ്ടത്. വുളൂഇൻ്റെ ഷർത്തുകൾ എന്നുള്ളിടത്ത് എഴുതേണ്ടത് വെള്ളം തൊഹൂറായിരിക്കുക, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയം ആവുക. ഈ രണ്ട് കാര്യങ്ങളാണ് വുളൂഇൻ്റെ ഷർത്തുകൾ. മൂന്ന്, ശരിയാക്കി എഴുതാം. ഒന്ന്, വുളൂഇൻ്റെ ഫർളുകൾ നാലാകുന്നു, അത് തെറ്റാണ്. അത് ശരിയാക്കിയിട്ട് വുളൂഇൻ്റെ ഫർളുകൾ ആറാകുന്നു എന്നാണ് എഴുതേണ്ടത്. രണ്ട്, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ ത്വാഹിറ, അതിലുള്ള തെറ്റെന്താണ്? ത്വാഹിറ എന്നത് മാറ്റിയിട്ട് തൊഹൂറ എന്നാക്കണം. അപ്പോൾ ഉത്തരം എഴുതേണ്ടത് അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തൊഹൂറ. മൂന്ന്, ഔറത്ത് മറക്കുക വുളൂഇൻ്റെ ഷർത്താണ്, അത് തെറ്റാണ്. വുളൂ ശരിയാവാൻ പറഞ്ഞ ഷർത്തുകളിൽ ഔറത്ത് മറക്കുക എന്നതല്ല ഉള്ളത്. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഷർത്തുകളിലാണ് ഔറത്ത് മറക്കുക, അല്ലേ? ഔറത്ത് മറക്കുക നിസ്കാരത്തിൻ്റെ ഷർത്താണ്. നാല്, ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് കുളി. ശരി ഉത്തരം ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം.
നാല്. ഉത്തരം എഴുതാം. ഒന്ന്. നിസ്കാരം നിർബന്ധമുള്ളത് ആർക്കാണ്? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. രണ്ട്. നിസ്കാരത്തിൻ്റെ ഷർത്ത് എന്നാൽ എന്താണ്? നിസ്കാരത്തിൽ പെടാത്തതും എന്നാൽ അത് കൂടാതെ നിസ്കാരം ശരിയാവാത്തതുമായ കാര്യങ്ങളാണ് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. മൂന്ന്. വുളൂഇൽ വെള്ളം ഒലിപ്പിക്കേണ്ട അവയവങ്ങൾ ഏതെല്ലാം? കൈ, കാലുകൾ. നാല്. പൂർണ്ണമായ വുളൂഅ് ആകാൻ എന്ത് വേണം? സുന്നത്തുകൾ കൂടി ചെയ്യണം.
അഞ്ച്, നജസുകൾക്ക് നേരെ ശരി അടയാളപ്പെടുത്താം. ഒന്ന്, രക്തം, ചത്ത മത്സ്യം, ചലം, മൂത്രം, കണ്ണുനീർ. ഇതിൽ നിന്ന് നജസുള്ളത് രക്തം, ചലം, മൂത്രം. ഈ മൂന്ന് കാര്യങ്ങളാണ് ശരി ടിക്കിടാനുള്ളത്. മത്സ്യം ചത്താലും നജസല്ല, കണ്ണുനീർ നജസല്ല. ആറ്, പൂരിപ്പിക്കാം. ഒന്ന്, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്.
ഏഴ്, ഓരോ ഉദാഹരണം കണ്ടെത്തി എഴുതാം. ഒന്ന്, തൊഹൂറായ വെള്ളം. രണ്ട്, ത്വാഹിറായ വെള്ളം. തൊഹൂറായ വെള്ളത്തിന് ഉദാഹരണം കിണറിലെ വെള്ളം, ഹൗലിലെ വെള്ളം, കുളത്തിലെ വെള്ളം, ഇങ്ങനെ ഏതെങ്കിലും എഴുതാം. രണ്ട്, ത്വാഹിറായ വെള്ളം, അതിനുദാഹരണം ചായ, നാരങ്ങ വെള്ളം, കഞ്ഞിവെള്ളം പോലത്തെ ഉദാഹരണങ്ങൾ എഴുതാം. അഥവാ നമുക്ക് കുടിക്കുന്നതിനോ മറ്റു ഉപയോഗങ്ങൾക്കോ കുഴപ്പമില്ല, എന്നാൽ ശുദ്ധിയാക്കാൻ അത് മതിയാവുകയില്ല, അത്തരത്തിലുള്ള വെള്ളം. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാം ക്ലാസ്സിലെ ചോദ്യങ്ങളിൽ വന്നിട്ടുള്ളത്. എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.